ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
വാക്-ഇൻ-ഇന്റർവ്യൂ. സിഡിറ്റിൽ എന്റെ കേരളം വിജ്ഞാന കേരളം പദ്ധതിയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ സ്റ്റൈപ്പൻഡോടെ ഡിസൈനർ ഇന്റേൺഷിപ്പിന് നിയമിക്കുന്നതിന് വാക്-ഇൻ-ഇന്റർവ്യൂ നടത്തുന്നു. യോഗ്യത BFA അല്ലെങ്കിൽ BA അല്ലെങ്കിൽ BSc (Animation അല്ലെങ്കിൽ Design അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും ആനിമേഷൻ അല്ലെങ്കിൽ ഡിസൈനിൽ ബിരുദാനന്തര ഡിപ്ലോമയും. പോർട്ട്ഫോളിയോ, ലേഔട്ട്, ബ്രാൻഡിംഗ്, ചിത്രീകരണം, typography, Adobe Creative Suite, Photoshop, Illustrator, InDesign, visual storytelling, creativity, designing എന്നിവയിലുള്ള കഴിവ് അഭികാമ്യം. അവസാന വർഷ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാം. പ്രതിമാസ Stipend ഇരുപതിനായിരം രൂപ. കാലാവധി നൂറ്റി എഴുപത്തിയൊൻപത് ദിവസം. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് മുപ്പത് വയസ്സ് കവിയരുത്. താൽപ്പര്യമുള്ളവർ തിരിച്ചറിയൽ രേഖയും യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ സെപ്റ്റംബർ ഒമ്പതിന് രാവിലെ പത്ത് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെ നടത്തുന്ന വാക്ക്-ഇൻ-ഇന്റർവ്യൂവിൽ ഹാജരാകണം. അവസാന വർഷ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ സ്ഥാപനത്തിൽ നിന്നുള്ള I D card ഹാജരാക്കണം. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് അഞ്ച് എട്ട് ഒൻപത് ഏഴ് ഏഴ് മൂന്ന്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.